എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിലെ ഏറ്റവും വലിയ മെയിൻ എയർപോർട്ടായ ബെൻഗുരിയൻ ഇന്റർനാഷണൽ എയർപോർട്ടിന് സമീപം, ടെർമിനൽ ത്രീക്ക് സമീപം യമനിൽ നിന്ന് ഹൂത്തികൾ അയച്ച വലിയ ബാലിസ്റ്റിക് മിസൈൽ വന്ന് വീണതും നമ്മളെല്ലാം കണ്ടതാണ്. മൂന്ന് പേർക്ക് പരിക്കേറ്റതും ലോകം മുഴുവൻ ശ്രദ്ധിച്ച ഒരു വാർത്തയായിരുന്നു. അതിന് പിന്നാലെ ഇസ്രായേലിന്റെ മറുപടി ഏത് നിമിഷം ഉണ്ടാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. ഒടുവിൽ അത് സംഭവിച്ചിരിക്കുന്നു. ഇസ്രായേലിൽ യമനിലേക്ക് പോയിട്ട് അവരുടെ കേന്ദ്രത്തിൽ തന്നെ, ഹൂത്തികളുടെ കേന്ദ്രത്തിലേക്ക് തന്നെ ആക്രമണം നടത്തിയിരിക്കുന്നു, മറുപടി കൊടുത്തിരിക്കുന്നു. ആ വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. പ്രിയപ്പെട്ടവരെ, ഇസ്രായേലിലേക്ക് കഴിഞ്ഞ ദിവസമാണ്, രണ്ട് ദിവസം കൊണ്ട് ഇസ്രായേലിൽ മുഴുവൻ സേറൻ മുഴങ്ങുകയായിരുന്നു എന്നാണ് വാർത്തകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ടെല്ലവീവിലും ജെറൂസലേമിലും അതോടൊപ്പം തന്നെ തെക്കൻ ഇസ്രായേലിലും വടക്കൻ ഇസ്രായേലിലും ഉൾപ്പെടെ വലിയ രീതിയിലുള്ള സേറൻ മുന്നറിയിപ്പുകളാണ് മുഴങ്ങിക്കൊണ്ടിരുന്നത്. ശനിയാഴ്ച ഞായറാഴ്ചയുമായിട്ട് ഒരുപാട് മിസൈലുകൾ, അതായത് യമനിൽ നിന്ന് ഹൂത്തികൾ അയച്ച ബാലിസ്റ്റിക് മിസൈലുകൾ israel ഡിഫൻസ് ഫോഴ്സ്, ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കുകയുണ്ടായി. പക്ഷേ ഒരെണ്ണം വന്ന് ടെല്ലവീവിലെ ബെൻഗുറിയൻ എയർപോർട്ടിന് സമീപം വീണു. നമുക്കറിയാം, വലിയൊരു വാർത്തയായിരുന്നു അതൊക്കെ. അതിന് മറുപടി ഇപ്പോൾ ഇസ്രായേൽ നൽകിയിരിക്കുന്നു. ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ നിന്നും, ഇസ്രായേലിന്റെ air force ബേസുകളിൽ നിന്നും ഇരുപത് ഫൈറ്റർ ജെറ്റുകളാണ് യമനിലേക്ക് പോയത്. നമുക്കറിയാം, രണ്ടായിരം കിലോമീറ്ററിനധികം ദൂരമുള്ള യമനിലേക്ക് പോയി ഹൂത്തികളുടെ കേന്ദ്രത്തിൽ തന്നെ പോയി ഫൈറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ അവരെ ആക്രമിച്ചിട്ട് തിരിച്ചു വരികയുണ്ടായി. വലിയ സ്ഫോടനങ്ങളാണ് യമനിൽ ഉണ്ടായിരിക്കുന്നത്. യമനിലെ ഹൊദൈദ പോർട്ട് എന്ന് പറയുന്ന വലിയൊരു പോർട്ടിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഹൂത്തികളുടെ ആയുധ ശേഖരത്തിലേക്കാണ് ഇസ്രായേലിലെ ഇരുപത് ഫ്ലൈറ്റുകൾ ഒരേ സമയം പറന്നുയർന്ന് അവിടെ ചെന്ന് അടിച്ചിട്ട് പോകുന്നത്. ഇതൊന്നും വലിയ വാർത്തയായിട്ടില്ല. നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഇത് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അറിഞ്ഞെങ്കിലും ആരും അത് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ ഇസ്രായേൽ തിരിച്ചടിച്ചിരിക്കുന്നു. യമനിലെ ഹൂത്തികളുടെ അവരുടെ ശക്തി കേന്ദ്രത്തിൽ തന്നെ പോയി അടിച്ചിട്ട് വന്നിരിക്കുന്നു. വ്യോമാക്രമണമാണ് നടത്തിയത്. ഇരുപത് ഫൈറ്റർ ജെറ്റുകളാണ് ഇസ്രായേലിൽ നിന്നും പറന്നുയർന്നത്. നമ്മൾ ശ്രദ്ധിക്കണം, കഴിഞ്ഞ ദിവസം ഗാസയിലും അതോടൊപ്പം തന്നെ സിറിയയിലും യമനിലും ഒരുപോലെ ആക്രമണം നടത്തിയ ഇസ്രായേൽ എയർഫോഴ്സിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഒരേ സമയത്ത് ഇവിടെ ഇത്രയും സ്ഥലങ്ങളിലും നിരവധി ആക്രമണങ്ങൾ, വ്യോമാക്രമണങ്ങൾ എയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നടക്കുകയുണ്ടായി. ഈ ഹൊദൈദ പോർട്ടിലുണ്ടായ ഇസ്രായേലിന്റെ മറുപടി ആക്രമണത്തില് എത്ര പേർ കൊല്ലപ്പെട്ടുവെന്നോ എന്നുള്ള വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല. അതിൻ്റെ വിശദാംശങ്ങളൊന്നും ഇതുവരെ അറിവായിട്ടില്ല. എങ്കിലും വലിയ രീതിയിലുള്ള ആക്രമണമാണ് അവിടെ israel നടത്തിയിരിക്കുന്നത്. നമുക്കെപ്പോഴും അറിയാൻ സാധിക്കും, എന്തെങ്കിലും ഒരു ആക്രമണം ഉണ്ടായാൽ വിത്തിൻ മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ച് റിപ്ലൈ കൊടുക്കുന്ന അല്ലെങ്കിൽ തിരിച്ച് മറുപടി ആക്രമിക്കുന്ന ഒരു പാരമ്പര്യമാണ് ഇസ്രായേലിന് ഉള്ളത്. ഇത് ഹൂത്തികൾക്ക് പുറകിൽ ആരാണ്, അവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ആക്രമിച്ചാൽ തിരിച്ചും അതേ നാണയത്തിൽ ആക്രമിക്കും എന്നുള്ളതിനുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇസ്രായേലിന് കുറച്ച് ഭൂമി ഒന്ന് കുഴിഞ്ഞു പോയതല്ലാതെ മറ്റൊരു നഷ്ടവും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇറാനോ അല്ലെങ്കിൽ ഹൂത്തികൾക്കോ അങ്ങനെയല്ല. അവരുടെ വലിയൊരു പോർട്ട് തന്നെ നശിപ്പിച്ച് കളയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഹൊദൈദ പോർട്ട് എന്ന് പറയുന്നത് യമനിലെ തന്നെ ഏറ്റവും വലിയൊരു പോർട്ടാണ് ഹൊദൈദ പോർട്ട്. ആ പോർട്ട് മുഴുവൻ അടിച്ച് ചാമ്പലാക്കിയിരിക്കുകയാണ് israel. നമ്മളൊന്ന് ആലോചിക്കണം, രണ്ടായിരം കിലോമീറ്ററൊക്കെ ഒരു ഫൈറ്റർ ജെറ്റ് ഇവിടുന്ന് പറന്നു പോയിട്ട് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളൊന്ന് ആലോചിക്കണം അവരുടെ ഒരു കേപ്പബിലിറ്റി എത്രത്തോളം ഉണ്ടെന്ന്. എന്തായാലും israel മറുപടി കൊടുത്തിരിക്കുന്നു. ഹൂത്തികൾക്ക് ഇനി ആഘോഷരാവായിരിക്കും. അതോടൊപ്പം തന്നെ ഗാസയിൽ നിന്ന് പറഞ്ഞ മറ്റൊരു വാർത്ത, ഇസ്രായേലിലെ മന്ത്രിസഭ പുതിയൊരു അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഗാസയെക്കുറിച്ചുള്ള ഒരു പദ്ധതിയിൽ അംഗീകാരം നൽകിയിരിക്കുന്നു. ഒന്നാമതെന്ന് പറഞ്ഞാൽ gaza കീഴടക്കുക എന്നുള്ളതിനെ കുറിച്ചാണ്. വടക്കൻ ഗാസയുടെ ഭാഗത്തു നിന്ന് മുഴുവൻ ജനങ്ങളെയും തെക്കൻ ഗാസയിലേക്ക് മാറ്റുക എന്നുള്ളൊരു കാര്യം അതിൽ പെടുന്നു. അതോടൊപ്പം തന്നെ ഈ മൊറാഗ് ഇടനാഴി കഴിഞ്ഞ മാസങ്ങളിൽ israel ഉണ്ടാക്കിയതാണ്. അതിന് അപ്പുറത്തേക്ക് ആൾക്കാരെ മുഴുവൻ മാറ്റുക എന്നൊരു തന്ത്രമാണ് israel എടുക്കുന്നത്. അതോടൊപ്പം തന്നെ മുഴുവൻ കിളച്ചു മറിക്കുക എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. gaza കിളച്ചു മറിച്ച് ഉഴുതുമറിച്ചെടുക്കുക എന്നുള്ള ഒരു തന്ത്രമാണ് ഇനി israel സ്വീകരിക്കാൻ പോകുന്നത്. റിസർവ് പട്ടാളക്കാരെ എല്ലാം ഇസ്രായേലിലേക്ക് വിളിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവരെല്ലാവരും വന്ന് ഒരുമിച്ചുള്ളൊരു ഓപ്പറേഷൻ ആയിരിക്കും ഇനി തുടങ്ങാൻ പോകുന്നത്. ഇനി ഉടനെ ട്രംപിന്റെ ആദ്യത്തെ, അദ്ദേഹം പ്രസിഡന്റ് ആയതിനു ശേഷമുള്ള ആദ്യത്തെ വിദേശ പര്യടനം ഉടനെ വരികയാണ്. Middle East പര്യടനമാണ്. ആ പര്യടനത്തിന് സമയത്തോ അല്ലെങ്കിൽ അതിനു മുമ്പോ പുതിയൊരു വെടിനിർത്തൽ കരാർ ഉണ്ടാകുകയാണെങ്കിൽ ചിലപ്പോൾ ഈ പദ്ധതിയിൽ നിന്ന് israel പിന്നോട്ട് പോകും. അതായത് gaza മുഴുവൻ കീഴടക്കുന്ന ഒരു പദ്ധതിയിൽ നിന്ന് israel പിന്നോട്ട് പോകും. അല്ലെങ്കിൽ israel ഇതുമായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ ഏറെയാണ് കാണുന്നത്. എന്തായാലും israel ഗവൺമെന്റ് ഇതിന് അംഗീകാരം കൊടുത്തു കഴിഞ്ഞു. നമുക്കറിയാം, കഴിഞ്ഞ israel വെടിനിർത്തലുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പേര് israel ഗവൺമെന്റിനുള്ള പിന്തുണ പിൻവലിച്ചൊക്കെ പോയിരുന്നു. പക്ഷെ അവരെല്ലാവരും തിരിച്ചു വന്നിട്ടുണ്ട്. israel ഗവൺമെന്റ് വളരെ ശക്തമാണിപ്പോൾ. അവരെയെല്ലാം തൃപ്തിപ്പെടുത്തുന്ന ഒരു സമീപനത്തിലേക്കാണ് israel ഗവൺമെന്റ് വന്നിരിക്കുന്നത്. എന്തായാലും ഗാസയിൽ ഹമാസ് തീവ്രവാദികളെ മുഴുവൻ വേരോടെ പുറത്ത് ചാടിക്കാനുള്ള, മാളത്തിലൊക്കെ ഇരിക്കുന്നവരെയൊക്കെ പുറത്ത് ചാടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് israel ആർമി. എന്തായാലും കഴിഞ്ഞ ദിവസം ഹൂത്തികൾക്കുള്ള മറുപടി കൊടുത്തു കഴിഞ്ഞു. ഇപ്പോഴിതാ ഹമാസിന്റെ ഗാസയിലെ തേരോട്ടം അവസാനിപ്പിക്കാനുള്ള, പൂർണ്ണമായും അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലുമാണ് israel. മറ്റൊരു കാര്യം കൂടി, israel ഗാസയിലെ ജനങ്ങൾക്ക് ഫുഡ് വിതരണം ചെയ്യാനുള്ള ഒരു പ്ലാൻ കൂടി അതിനോടൊപ്പം തന്നെ തയ്യാറാക്കി വരുന്നുണ്ട്. അതായത് ഹമാസിന്റെ കൈകളിൽ ചെല്ലാതെ നേരിട്ട് തന്നെ അത് അവശ്യ സാധനങ്ങൾ ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരിട്ട് ലഭിക്കുന്ന രീതിയിൽ മറ്റ് ഏജൻസികളെ കൊണ്ട് ചെയ്യിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കുറേ ഏജൻസികൾ അവിടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ്റുകൾ അവരെ ഏൽപ്പിച്ച് അവരെ കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യിക്കുന്നു. അതുപോലെ തന്നെ ഫുഡ് വിതരണം ചെയ്യാനായിട്ട് മറ്റ് ഏജൻസികളെ കൊണ്ട് മുൻകൈ എടുപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് israel ഗവൺമെൻറ് എത്തിയിരിക്കുന്നു. അപ്പോൾ gaza ജനങ്ങളെ കൈവിടാതെ ഒരു പ്രോജക്റ്റ്, ഹമാസിനെ ഒഴിവാക്കുന്ന രീതിയിലുള്ള ഒരു പ്രോജക്റ്റിലേക്ക് israel എത്തിയിരിക്കുകയാണ്. എന്തായാലും പുതിയ പുതിയ സംഭവ വികാസങ്ങളാൽ നിറഞ്ഞാടുകയാണ് നമ്മുടെ ലോകം. ഇതൊക്കെയാണ് ഇനി വരുന്നതെന്ന് നമുക്ക് ഈ വരുന്ന മണിക്കൂറുകൾ അറിയാൻ സാധിക്കും. എല്ലാവർക്കും നന്മകൾ തരുന്ന പുതിയ വാർത്താ വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.